പ്രായമാകുന്തോറും സൗന്ദര്യം കൂടി വരുന്നു എന്ന് മലയാളികൾ എപ്പോഴും പറയാറുള്ളത് രണ്ട് താരങ്ങളെ നോക്കിയാണ്. മറ്റാരുമല്ല, മമ്മൂട്ടിയും മഞ്ജു വാര്യരുമാണത്. ഏജ് ഇൻ റിവേഴ്സ് ഗിയർ എന്ന് അക്ഷരം തെറ്റാതെ ഇരുവരെയും നോക്കി പറയാൻ സാധിക്കും. യൂത്തന്മാർക്കൊപ്പം ട്രെൻഡ് പിടിച്ച് മുന്നോട്ടു പോവുകയാണ് ഇരുവരും. ഇവർ ഇടയ്ക്കിടെ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം അതിന് തെളിവാണ്. ഇപ്പോഴിതാ ഇൻസ്റ്റഗ്രാമിന് തീയിട്ടിരിക്കുകയാണ് manju warrier. മോഡേൺ ലുക്ക് മാത്രമല്ല, തനിക്ക് നാടൻ വേഷങ്ങളും ഇപ്പോഴും നന്നായി ചേരുമെന്ന് തെളിയിച്ചുകൊണ്ടാണ് താരത്തിന്റെ പുതിയ ചിത്രങ്ങളെത്തിയത്. ബോംബെ എന്ന സിനിമയിലെ അതിമനോഹരമായ ഗാനത്തിന്റെ അകമ്പടിയും ഫോട്ടോകൾക്കുണ്ട്. സെറ്റ് സാരിക്ക് സമാനമായ സാരി ധരിച്ചാണ് മഞ്ജുവിന്റെ ഫോട്ടോ. സാരിക്ക് ഗോൾഡൻ നിറത്തിലുള്ള ബോർഡറാണ്. എന്നാൽ അതിനോട് ചേർന്ന് നേർത്ത ചുവന്ന മറ്റൊരു ബോർഡർ കൂടി നൽകിയത് സാരിയുടെ ഭംഗി ഇരട്ടിയാക്കുന്നു. വളരെ സിമ്പിളായ മേക്കപ്പിൽ മിനിമൽ ആഭരണങ്ങൾ ധരിച്ച് ഒരു ക്ഷേത്രത്തിന് സമീപം ഇരിക്കുകയാണ് താരം. സെപ്റ്റം മൂക്കുത്തിയും താരം ധരിച്ചിട്ടുണ്ട്. സാരിയുടെ അതേ ഡിസൈനുള്ള ബ്ലൗസ് മഞ്ജുവിന്റെ സൗന്ദര്യം വീണ്ടും ഉയർത്തി. കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടുവെന്നാണ് ഫോട്ടോയ്ക്ക് താഴെ ആരാധകർ കുറിക്കുന്നത്. ഇവളിനെ എങ്ങനെ ഫോട്ടോ എടുക്കണമെന്ന് ഫോട്ടോഗ്രാഫർക്കറിയാം. അതേടാ, ഞാൻ മഞ്ജുവിന്റെ ഫോട്ടോഗ്രാഫറാ എന്ന രമേഷ് പിഷാരടിയുടെ കമന്റും ഫോട്ടോയ്ക്ക് താഴെയുണ്ട്.